എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, 9:06 ആയിട്ടുണ്ട്. 24/7/2025 pre market updated view analysing my പ്ലാനാണ് പറയാനായിട്ട് പോകുന്നത്. ഇന്നലെ വളരെ നല്ലൊരു മൂവ്മെൻറ്റിന് ശേഷം മാർക്കറ്റ് 25 ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. പ്രീ മാർക്കറ്റിൻ്റെ വ്യൂ വീഡിയോ കാണുന്ന ആളുകൾക്ക് രാവിലെ കിട്ടിയാൽ ഉപകാരപ്രദമാകും എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇവിടെ സ്ക്രീനിൽ കാണാം. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ 25,255 പോയി മാർക്കറ്റ് നിൽക്കുന്നത്. പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ക്ലോസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഏകദേശം ഒരു 25-50 പോയിന്റിൻ്റെ ഉള്ളിൽ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് ഫില്ലിങ്ങോട് കൂടി എഗെയിൻ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയി കഴിഞ്ഞാൽ SMA already താഴെയാണ്. അപ്പോൾ അങ്ങോട്ടൊരു റീടെസ്റ്റിന് വേണ്ടി വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതേപോലെ തന്നെ എന്താ 27 മിനിറ്റ്, ഞാൻ അഡീഷണൽ ആയിട്ടൊരു ടൈം ഫ്രെയിം കൂടെ കോൺസെൻട്രേഷൻ ചെയ്തിട്ടുണ്ട്. 27 മിനിറ്റ്, 30 മിനിറ്റ്. അപ്പോൾ 30 മിനിറ്റ് നോക്കാം. 30 മിനിറ്റിൽ RSI താഴെയാണ്. അതായത് എന്താ പറയണ്ടേ, മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആണോ എന്നറിയാനായിട്ട് നോർമലി ഈ ഒരു സിസ്റ്റം ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതായത് നോർമലി ഈ വൈറ്റ് ലൈനൊക്കെ വരുമ്പോഴാണ് മെജോറിറ്റി കൺസോൾട്ടേഷൻ ആണ് എന്നുള്ളൊരു കൺഫർമേഷൻ നോർമലി കിട്ടുന്നത്. പക്ഷെ കുറച്ചും കൂടി ഡീപ്പായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പരിധി കൂടുതൽ മാർക്കറ്റ് പോകാതിരിക്കാൻ ഈ SMA ഒരു പരിധി വരെ എനിക്ക് ഗുണം ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ 15 മിനിറ്റ്സും 30 മിനിറ്റും 1 hour, 2 hour, 4 hour, മുട്ടിയിട്ടുണ്ട്, 4 അവർ മുട്ടിയിട്ടുണ്ട്. 1 ഡേ മേളിൽ മുട്ടാനായിട്ടുണ്ട്. അപ്പോൾ RSI താഴത്തോട്ട് വന്നാലും മുട്ടും കേട്ടോ. അപ്പോൾ 1 ഡേയിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അത് റെഡിലേക്ക് കയറിയാൽ മാത്രമാണ് സസ്റ്റെയിൻ അപ്സൈഡ് മൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അതിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. എന്നെ സംബന്ധിച്ച് ഞാൻ ഇൻട്രാഡേ ബേസിൽ പോകുന്ന ആളായത് കാരണം എനിക്ക് ആ 1 ഡേയുടെ ക്യാൻഡലിലെ ലോങ് ഹോൾഡിംഗ് ഒന്നും അത്രയധികം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാറായിട്ടില്ല. അപ്പോൾ മാർക്കറ്റ് നിലവിൽ ഈ നിൽക്കുന്ന മൂവ്മെൻറ്റ് 15 മിനിറ്റ്സിൽ ക്രോസ് ചെയ്ത് താഴത്തോട്ട് കയറുന്ന വരെ ഇപ്പോഴും മാർക്കറ്റ് സി സൈഡ് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അപ് സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ മെജോറിറ്റി ഒരു ഏരിയ നോക്കുന്നത് ഈ ഒരു റെഡ് ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്ക് ക്യാൻഡിലായിരുന്നു. പക്ഷെ അത് നല്ല രീതിയിൽ താഴത്തോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈവൻ ഇന്ന് ചെറിയൊരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടുവാണെങ്കിൽ ഞാനൊരു സ്കാൽപ്പിംഗ് ആയിട്ട് നോക്കുന്നൊരു ഏരിയ ഫസ്റ്റ് പ്രയോറിറ്റി 25,281 നിലവിലുള്ള ക്യാൻഡിലെ ഹൈ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്താൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഏരിയ 25,281. അതിന് മുകളിൽ മാർക്കറ്റ് സ്റ്റേ ചെയ്താൽ കുറച്ച് വിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മേ ബി പോയേക്കാം. അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള എൻ്റെ ലെവൽ 25,300. അടുത്ത അപ്പർ സൈഡിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 25,300. അതിനും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ അപ്രോക്സിമേറ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവല് 25,330. ഈ മൂന്ന് ലെവലിനെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റും എന്നാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിന് മേളിലോട്ട് പോയാൽ എന്തോരം വേണമെങ്കിലും പൊക്കോട്ടെ, RSIയുടെ ക്രോസ് ഓവറൊക്കെ നോക്കിയിട്ട് തീരുമാനിക്കുക. ഒരു പരിധി കൂടുതലൊന്നും എന്തായാലും മാർക്കറ്റ് മൂവ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പ്ലാൻ എന്താണെന്ന് വെച്ചാൽ സിയിലെ ചെറിയൊരു സ്കാൽപ്പിംഗ് പോയിന്റ്, then കൺസോൾട്ടേഷനോ അല്ലെങ്കിൽ പിയിലേക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ. അതാണ് ഫസ്റ്റ് പ്ലാൻ. എപ്പോഴും കൺസോൾട്ടേഷനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. ഒരു പ്ലാൻ എന്തായാലും രാവിലെ ഉണ്ടാവണമല്ലോ. ഫസ്റ്റ് പ്ലാൻ കൺസോൾട്ടേഷൻ, അതിനുശേഷം ആ ഒരു ഏരിയ ഒക്കെ ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രം മാർക്കറ്റ് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. നേരെ മറിച്ച് നിലവിലത്തെ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ, അതായത് 25,246, ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വരികയാണെങ്കിൽ മാത്രം ഞാൻ 25,219 ഭാഗത്തേക്കോ, പിന്നെ അവിടെ നിന്ന് നല്ല രീതിയിൽ ഒരു എക്സ്പയറി ഡേ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു മൂവ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 25,191, അതിനും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 25,145, ഈ ഏരിയയിലേക്കൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഡൗൺ സൈഡിലേക്കുള്ള മൂവായിട്ട് ഞാൻ കാണുന്നത്. അപ്പർ സൈഡിലേക്കുള്ള മൂവ് 25,281 വരെയും അതിന് മുകളിലോട്ട് 25,300, 25,330 ഭാഗത്തേക്കൊക്കെയാണ്. അപ്പോൾ മെജോറിറ്റി കൺസോൾട്ടേഷൻ ഓർ PE ആണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. എന്ന് വെച്ചാൽ അത് തന്നെ ഞാൻ കടിച്ചു തൂങ്ങി കിടക്കുന്നല്ല, അതിന് ഓപ്പോസിറ്റുള്ള മൂവ് വന്നു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ബ്രേക്ക് ഔട്ടായിട്ട് എടുക്കും, അങ്ങനെ എടുക്കും. ABC 1 2 3 മൂന്ന് പ്ലാൻ എന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് എൻ്റെ മനസ്സിലുള്ള പ്ലാനുകൾ. ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി കണ്ടുകൊണ്ട് ഞാൻ നെക്സ്റ്റ് വീക്ക് എക്സ്പയർ, പൊതുവേ ബുധനും വ്യാഴവും നെക്സ്റ്റ് വീക്ക് എക്സ്പയർ തന്നെയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാറുള്ളത്. അപ്പോൾ സിയിൽ 165-ന് മുകളിലോട്ടുള്ളൊരു മൂവ് വന്നാൽ 75 വരെയുള്ള ഒരു 10 പോയിന്റോ 8 പോയിന്റോ 9 പോയിന്റോ സ്കാൽപ്പിംഗ് ആയിട്ട് ഞാൻ കാണും. 175-ൻ്റെ ആ ഒരു ഭാഗത്ത് 3-4-5 ക്യാൻഡിൽ കൺസോൾട്ടേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് സ്റ്റേ ചെയ്താൽ മാത്രമാണ് പിന്നെ 86, 94, 207 ഭാഗത്തേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. എൻ്റെ മെയിനായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് 150 ആണ്. 150ക്ക് താഴത്തോട്ട് പോയാൽ പിന്നെ ഞാൻ ആ സിയുടെ ട്രേഡ് കോൺസെൻട്രേഷൻ ചെയ്യുന്നതല്ല. എൻ്റെ പ്ലാൻ പിയിലേക്ക് മാറും. പിയിലാണ് മൂവ് വരുന്നതെന്നുണ്ടെങ്കിൽ 159, 160-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 169 വരെയുള്ള സ്കാൽപ്പിംഗ് സോണും, അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 180യോ 84ഓ. പിന്നെയുള്ള കൺസോൾട്ടേഷന് ശേഷം, അതായത് ആ ഭാഗമൊക്കെ കൺസോൾട്ടേഷനുള്ള ഏരിയയാണ്, അതൊക്കെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് അപ്പ് ആയി കഴിഞ്ഞാൽ 198ഓ 217ഓ ഒക്കെ ആയിരിക്കും എൻ്റെ മെജോറിറ്റി ടാർഗറ്റ് ഏരിയാസൊക്കെ ആയിട്ട് ഇന്ന് കാണുന്നത്. അപ്പോൾ 152 ഒരു 150 ലെവലിലേക്കൊക്കെ 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ ക്യാൻഡിലൊക്കെ ക്ലോസ് ആയാൽ അത് പി ആണ് എടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ മാസിവ് ഒരു ചെറിയ സ്കാൽപ്പിങ്ങിലൊക്കെ ഇറങ്ങാൻ നോക്കും ലോട്ട് കൂട്ടിയിട്ട്. നേരെ മറിച്ച് 150ക്ക് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ പിന്നെ ഞാനത് പി ഞാൻ ഹോൾഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പം മേജറായിട്ടുള്ള എൻ്റെ രണ്ട് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഒന്ന് 150 ബിലോ 15 മിനിറ്റ്സിൻ്റെ candle close, next candle continue ചെയ്ത് താഴത്തോട്ട് പോകണം. ഒരു പരിധി കൂടുതലൊക്കെ ഡംപ് ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് ഓൺ the വേയിൽ ഞാൻ വിട്ട് കളയത്തുള്ളൂ. അല്ലെങ്കിൽ ക്യാൻഡിലിൻ്റെ ക്ലോസിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. എവിടാ 150-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 140-ന് താഴത്തോട്ടൊക്കെ പോയാൽ മാത്രമേ അത് ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പ്ലാനുകൾ. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. എനിവേ വെയിറ്റ് ചെയ്യാം. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. 25/7/2025 വെള്ളിയാഴ്ചത്തെ വ്യൂ ആണ്. എൻ്റെ ട്രേഡിംഗ് പ്ലാനാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്കത് അടുത്ത ദിവസത്തെ ഒരു ട്രേഡിങ്ങിൽ എൻ്റെ കാഴ്ചപ്പാടുകൂടെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഗുണമായിട്ടുണ്ടെങ്കിൽ അത് പ്രോഫിറ്റിനേക്കാളും കൂടുതൽ ലോസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റഡ് പ്രീ മാർക്കറ്റ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പബ്ലിക് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ അതിൽ ലിങ്ക് ഉണ്ട്.
അപ്പോൾ ആ ലിങ്ക് പലരും റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്, പക്ഷെ ആരും നേരിട്ട് വിളിക്കുന്നില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രമേ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ് ഞാൻ നോക്കുന്നത്. കുറച്ചും കൂടെ അക്യുറസി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ്. ഒരു കാര്യം കൂടെ പറയാം, വീഡിയോ കണ്ടിട്ട് പലരും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്ന ഒരാളല്ല എന്നുള്ള കാര്യം അഡ്വാൻസായിട്ട് പറയട്ടെ. ഞാൻ 3.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന ഈ ഒരു ചാർട്ട് വെച്ചിട്ട് എങ്ങനെ എൻട്രി എക്സിറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാം എന്ന് ഈ ചാർട്ട് റീഡ് ചെയ്യാൻ പഠിപ്പിച്ചുകൊണ്ട് അവർക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ട്രേഡ്, ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ നിങ്ങളൊന്ന് കാണണം. ഈ പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ വർക്കൗട്ടാക്കി എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ലൈവ് വീഡിയോയിൽ കാണാം. മാർക്കറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി ഇവിടെ പോയി എന്നുള്ളതല്ല, ലൈവ് മാർക്കറ്റിലെ വ്യൂ ആണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ അത് ഞാനിവിടെ എന്താ പറയണ്ടേ, ഒരു ടെക്നിക്കൽ ഫണ്ടമെൻ്റൽ അനലൈസ് അങ്ങനെയുള്ള ഒരു ടെക്നിക്കൽ ടൂളോ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അതായത് വിക്സ് നോക്കുന്ന ആളുകളുണ്ട്, IV നോക്കുന്ന ആളുകളുണ്ട്, ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുന്ന ആളുകളുണ്ട്, പലതരം ന്യൂസ് പേപ്പർ, പലതരം യൂട്യൂബിൽ ന്യൂസ് നോക്കുന്ന ആളുകളുണ്ട്, ടെലഗ്രാം ചാനൽ ആളുകളുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ മാർക്കറ്റിൽ രാവിലെ 9:15 വരുമ്പോൾ എൻ്റെ മനസ്സ് എംപ്റ്റിയാണ്, ബ്ലാങ്കാണ്. ചാർട്ടിൽ എന്താണോ കാണുന്നത് ആ ടെക്നിക്കൽ അനലൈസസ് നോക്കി ഞാൻ എൻട്രി എടുക്കുന്നു. അത് താങ്ങാൻ പറ്റാവുന്ന ലോസോ അല്ലെങ്കിൽ ലെവല് കഴിഞ്ഞിട്ട് പോകുമ്പോൾ അത് എക്സിറ്റ് ചെയ്യുന്നു എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. മാർക്കറ്റിൽ 3 ഡയറക്ഷനേ ഉള്ളൂ, അപ്പ്, ഡൗണ്, കൺസോളേഷൻ. ഇപ്പോൾ ഞാൻ എങ്ങനെ ഈ ഒരു ട്രേഡ് ഇന്ന് എക്സിക്യൂട്ട് ചെയ്തു, വളരെ കൃത്യമായിട്ട് 15 മിനിറ്റ്സിൻ്റെ ചാർട്ട് ട്രെയിൽ ചെയ്ത് ഹോൾഡ് ചെയ്ത് പീക്ക് മൂവ്മെൻറ്റിൽ കൊണ്ട് എത്തിച്ച വീഡിയോ ലൈവായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ പലരും എന്നാലും വിശ്വാസമില്ലാത്ത പലരും കാണും. ഒരു മാസം എൻ്റെ കൂടെ ലൈവിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാനത് പ്രൂവ് ചെയ്യാൻ വരെ തയ്യാറാണ്. ഞാനിവിടെ എന്താ ചെയ്തേ, മാർക്കറ്റ് ഇന്നലെ വരച്ചു വെച്ച ലെവല് ഈ ഒരു ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് ക്യാൻഡിൽ ക്ലോസിങ്ങോ ഒരു കണ്ടിന്യൂവേഷനോ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ലെവൽ 25,115 അല്ലെങ്കിൽ അതിന് താഴത്ത് ഈ ഒരു വൈറ്റ് ലൈനിലേക്ക് ഞാൻ എങ്ങനെയാണ് കോൺസെൻട്രേഷൻ ചെയ്തത്? ഈ 25,220 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗ്യാപ്പ് ഫില്ലിങ് 25,090 ആ ഭാഗത്തേക്കുള്ള മൂവാണല്ലോ ഞാൻ പ്രതീക്ഷിച്ചത്. RSI still upper side നിൽക്കുന്നു. എങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തത് നോക്കിയേ. RSI താഴത്തോട്ട് കയറി, അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കയറി, SMA break ചെയ്തു. ഇവിടുത്തെ ചെറിയൊരു കൺസോൾട്ടേഷന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ യാത്ര ചെയ്തു. RSI cross ഓവറായി വരുന്നുള്ളൂ.
ഉണ്ടോ? 3:30 ആയപ്പോഴത്തേക്കും മാർക്കറ്റ് എവിടെയാണ് നിൽക്കുന്നത്? അതിനു മുമ്പ് ഇറങ്ങിയതാണ്, പരിപാടികളൊക്കെ നേരത്തെ തീർത്തതാണ്. എന്നിരുന്നാലും RSI ഇവിടെ ക്രോസ് ഓവർ ആവുന്ന സമയത്ത് ആ പർട്ടിക്കുലർ ഏരിയയിലാണ് നിൽക്കുന്നത്. പറഞ്ഞ ബോക്സ് ബ്രേക്ക് ചെയ്ത് ടാർഗറ്റിനപ്പുറത്തേക്ക് മാർക്കറ്റ് പോയിട്ടില്ല. ഇത് എക്സ്പീരിയൻസിലൂടെ കിട്ടുന്ന കാര്യമാണ്. ഏതൊരാൾക്കും വിദ്യാഭ്യാസം അല്ല ഇവിടെ വേണ്ടത്. അതായത് എന്താ പറയണ്ടേ, MBA പഠിച്ച ആളുകൾ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് എടുത്ത ആളുകൾ, അങ്ങനെയുള്ള ഒരുപാട് ക്വാളിഫിക്കേഷനുള്ള ആളുകൾ ഇവിടെ ട്രേഡ് ചെയ്യുന്നുണ്ട്, പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അവരൊരുപാട് ബുക്കുകൾ വായിക്കുന്നുണ്ട്, ഒരുപാട് ഇംഗ്ലീഷിലെ വീഡിയോസ് കാണുന്നുണ്ട്, നല്ല നോളജ്, ഹിന്ദിയും ഇംഗ്ലീഷും കന്നഡയും തെലുങ്കും അറിയാവുന്ന ആളുകൾ, വിദ്യാഭ്യാസമുള്ള ആളുകൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് പാസ്സായ മലയാളം മാത്രം അറിയാവുന്ന ഞാനും ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഏതൊരാൾക്കും ട്രേഡ് ചെയ്യാൻ പറ്റും, പക്ഷേ എക്സ്പീരിയൻസും ഞാൻ തോൽക്കില്ല എന്നുള്ളൊരു മനസ്സും ഉണ്ടെങ്കിൽ ലോസ് വന്നിട്ടേ ഒരാൾ ട്രേഡർ ആവത്തുള്ളൂ. അല്ലാതെ എനിക്ക് 10 പോയിൻ്റ് അല്ലെങ്കിൽ 20 പോയിൻ്റ് കിട്ടുന്ന മൂവ് മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യും, എൻട്രി തൊട്ട് എടുക്കത്തുമില്ല. പക്ഷേ 20-30 പോയിൻ്റ് കണ്ണുമുന്നിൽ കൂടെ പോണത് കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. ഒരു ഡിസിഷൻ എടുക്കുക, അത് ഹോൾഡ് ചെയ്ത് കൊണ്ടുപോവുക, ഓപ്പോസിറ്റ് വന്ന് എക്സിറ്റ് ചെയ്തിട്ട് ഓപ്പോസിറ്റുള്ള മൂവ്മെൻറ്റ് നോക്കുക. നമ്മളെപ്പോഴും ഒരു കൺസോൾട്ടേഷൻ സോണിൽ അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ ചേഞ്ച് ആവുന്ന സ്ഥലത്ത് എടുത്തു കഴിഞ്ഞാൽ ലോസ് വളരെ കുറവായിരിക്കും, ടാർഗറ്റ് വളരെ ബിഗ് ആയിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന പോലെ ചെറിയ ടാർഗറ്റ്, ചെറിയ ടൈം ഫ്രെയിം, ചെറിയ സ്റ്റോപ്പ് ലോസ്, ചെറിയ ടാർഗറ്റ്, വലിയ എന്നാലും ഇന്നത്തെ ട്രേഡിൽ 15 പോയിന്റ്സ് ആണ് സ്റ്റോപ്പ് ലോസ് ഉണ്ടായിരുന്നത്. വളരെ കൃത്യമായിട്ട് ഇന്നത്തെ ലൈവ് വീഡിയോയിൽ പറയുന്നുണ്ട്. One of the best holding live video ആണ് ഇന്ന് അപ്ലോഡ് ചെയ്തത്. അത് കൃത്യമായിട്ടുള്ള ഒരു മണി മാനേജ്മെൻറ്റും റിസ്ക് മാനേജ്മെൻറ്റൊക്കെ ഫോളോ ചെയ്തുകൊണ്ടുള്ള ട്രേഡായിരുന്നു. ഇനി കൂടുതലൊന്നും പറയാനായിട്ടില്ല. ഫുൾ ടൈം ട്രേഡേഴ്സ് ആണോ നിങ്ങൾ? എന്തോരം കാശ് വെറുതെ കൊണ്ട് കളയുന്നു. വെറുതെ ഒരു മാസം നിങ്ങൾ ലൈവിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് മാർക്കറ്റ് സഞ്ചരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാൻ തയ്യാറാണ്. പക്ഷേ ഫുൾ ടൈം ട്രേഡേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു 6 മാസം ഒരു വർഷം ഇരുന്നാലൊക്കെ ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്, മാർക്കറ്റിൻ്റെ ക്യാരക്ടർ പറഞ്ഞ് മനസ്സിലാക്കിയ ഒരു ഡിസിപ്ലിൻ, മണി മാനേജ്മെൻ്റ് ഒക്കെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. മൈൻഡ് സെറ്റ് കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് കൂടുതലും ഞാൻ പഠിപ്പിക്കുന്നത്. ഞാൻ ഒരാളോടും, എൻ്റെ ലൈവിലെ ആളുകളുണ്ട്, അവരോട് ഒരാളോടും ഞാൻ ഇന്ന സ്ഥലത്ത് എടുക്കുമെന്നോ ഇന്ന സ്ഥലത്ത് വിൽക്കുന്നോ എന്ന് പറയുന്നില്ല. ആ മൂവ്മെൻ്റ് അനുസരിച്ചിട്ട് അവർ എടുക്കുക, അതേ നിവർത്തിയുള്ളൂ. അല്ലാതെ കോളും ടിപ്പൊന്നും ഞാൻ കൊടുക്കുന്നില്ല. കൈ നനയാതെ മീൻ പിടിക്കാം എന്നുള്ളൊരു തോന്നൽ ഏതെങ്കിലും ട്രേഡർമാർക്കുണ്ടെങ്കിൽ അതൊരു കാലത്തും സക്സസ് ആവില്ല. കോൾ എടുക്കുന്ന ആളുകൾ എന്തുകൊണ്ട് സക്സസ് ആവുന്നില്ല? അക്കൗണ്ട് ഹാൻഡ്ലിങ് കൊടുത്തിട്ട് എന്തുകൊണ്ട് സക്സസ് ആവുന്നില്ല? നമുക്ക് കണ്ണും കാതും കൈയും കാലൊക്കെ ദൈവം തന്നിരിക്കുന്നത് കഷ്ടപ്പെടാനായിട്ടാണ്. എനിക്ക് ഇന്ന സ്ഥലത്ത് എടുക്കൂ ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്ന് പറഞ്ഞു കൊടുക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. പക്ഷെ അതെന്താ പറയണ്ടേ, വെറുതെ നിന്ന് പൈസ ഉണ്ടാക്കുന്നതിന് തുല്യമാവും. ഞാൻ എൻ്റെ ഐഡിയാസ് പറയും, അത് മറ്റുള്ളവർ ഗ്രാസ്പ് ചെയ്ത് ഐഡിയ ഉണ്ടാക്കി അവർ തന്നെ എൻട്രി എടുക്കുമ്പോൾ അവരുടെ എഫർട്ട് അവിടെ വന്നിട്ടുണ്ട്. ആ കിട്ടുന്ന പൈസയെ നിലനിൽക്കൂ എന്നുള്ളത് ഇനിയെങ്കിലും ഈ കോളും ടിപ്പും എടുക്കുന്നതുകൊണ്ട് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. ഒന്നും അറിയാത്ത ആളുകൾ കോൾ എടുക്കാൻ പോകരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഈ ഒരു ചാർട്ട് കൃത്യമായിട്ട് പഠിച്ച് ഇതേപോലത്തെ ഒരു ചാർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ അല്ലെങ്കിൽ പ്രീ മാർക്കറ്റിൻ്റെ വീഡിയോ ഞാൻ ഫ്രീ ആയിട്ടൊരു ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ട്. അത് ആ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഒരു ടെലഗ്രാം ചാനൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. 9:05 ആകുമ്പോൾ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആ ലെവൽ വെച്ചിട്ട് ഈ ചാർട്ടും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഒരു 5-6 മാസം കൺസിസ്റ്റൻ്റായിട്ട് ഫോളോ ചെയ്താൽ. പക്ഷെ അത് പഠിക്കാനോ അത് ഫോളോ ചെയ്യാനോ ഉള്ളൊരു മനസ്സ് ഒരാൾക്കും ഇല്ലെന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. അങ്ങനെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ കാശ് ഉണ്ടാക്കുന്നത് എങ്ങനെ കൊണ്ടുവരും കളയും, കൊണ്ടുവരും കളയും, ജീവിതം നരകതുല്യമായിട്ട് പോകുന്ന അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ലോസ് വരുന്ന ആളുകൾ എൻ്റെ അടുത്ത് പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും വാശിയൊന്നും പിടിക്കുന്നില്ല, നിർബന്ധിക്കുന്നുമില്ല, ബ്രെയിൻ വാഷുമല്ല. നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് ലോസ് വന്നിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടും അത് തന്നെ ആയിരിക്കും സംഭവിക്കുന്നത്. മാറി ചിന്തിച്ചാലേ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എനിവേ ലെവൽസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ കത്തിവെക്കൽ നിർത്തിക്കൊണ്ട് നാളത്തെ 25/7/2025 വെള്ളിയാഴ്ചത്തെ വ്യൂ ഞാൻ എന്തായാലും എൻ്റെ പ്ലാനിങ് എന്താണെന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. ഒന്നുകൂടെ പറയുന്നു, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, മാർക്കറ്റ് 25,090 കൺസോളേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ സാധാരണ വരക്കുന്ന പോലെ ഒരു കൺസോളേഷൻ സോൺ എന്ന് പറയുമ്പോൾ 25,120 എന്നുള്ള 20-25 അപ്പർ ലെവലും 25,040 ലോവർ ലെവലുമാണ് ഞാൻ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് വേണ്ടി വരച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 25,082-ലാണ്. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ 25,000 എത്രയാ ഒന്നുകൂടെ നോക്കട്ടെ. ഓക്കെ, 25,050-ന് താഴത്തോട്ട്, അതായത് 60-ന് താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 40-ന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ അടുത്ത ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൺസോളേഷൻ സോണായിട്ട് ഞാൻ കാണുന്നത് 25,007ആണ്. അപ്പോൾ 7 മുതൽ 40 വരെയുള്ള മൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ 21 പോയിന്റ് ഈസി ആയിട്ട് കിട്ടും. ലോട്ട് കൂട്ടിയെടുക്കുകയാണെങ്കിൽ അത് മതി, അത് ഒരു ദിവസം അരി മേടിക്കാനായിട്ടുള്ള വകുപ്പുണ്ടാക്കാൻ. അപ്പോൾ ഇത് കോടീശ്വരനാവാനായിട്ടുള്ള ഒരു ടൂളല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. കോടീശ്വരനാവണമെന്നുണ്ടെങ്കിൽ ആ കോടീശ്വരനാവുന്ന ആളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 10 കോടിയൊക്കെ ആയിരിക്കും. ഒരു ലക്ഷപ്രഭു ഇത് വെച്ചിട്ട് ഒരു ദിവസം 1 ലക്ഷം രൂപ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, ടെൻഷൻ ഇല്ലാതെ 1 ലക്ഷം രൂപ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, ആ ഒരു ദിവസം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ ഒരു 25 ലക്ഷം 50 ലക്ഷം ഉണ്ടാവണം. അരി മേടിക്കാനുള്ള ഫണ്ട് ഒരാൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ മിനിമം 75,000-നും 1 ലക്ഷത്തിനും ഇടയ്ക്ക് ഉണ്ടെങ്കിലേ ഡെയിലി ഒരു 1000 രൂപ തച്ചൊപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്ന് വെച്ചിട്ട് ഈ 1 ലക്ഷം രൂപ മുഴുവനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയല്ല കേട്ടോ.
നമുക്ക് കോൺഫിഡൻറ്റ് കൂടാനായിട്ട് നമ്മുടെ കയ്യിൽ ഫണ്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ 10 പേരായിട്ട് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറുന്നു. നമ്മൾ കണക്ക് കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മെനു കാർഡ് നോക്കി തിരഞ്ഞ് ഏറ്റവും ഇപ്പം എൻ്റെ 10 പേരായിട്ട് ഞാൻ ഭക്ഷണം അല്ല എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയി. മുമ്പ് ഉണ്ടായിരുന്ന എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. പണ്ട് ഞാൻ ഇലക്ട്രിക് പ്ലംബിങ്ങിൻ്റെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നല്ല വെട്ടവും വെളിച്ചമൊക്കെയുള്ള ഹോട്ടലിൽ കയറാനായിട്ട് പേടിയാണ്. കാരണം പേഴ്സിനകത്തൊന്നുമില്ല, കനമില്ലാത്ത പേഴ്സാണ്. അപ്പോൾ ഇൻ കേസ് 2 മാസം 3 മാസം കൂടുമ്പോൾ ഒന്ന് പോയാലും ഒന്ന് നോക്കിയാൽ ഒരു ദിവസം തച്ച് വേണം മര്യാദക്കൊന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങാൻ. അപ്പോൾ ഒരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 500 രൂപ ചിലവാക്കാനായിട്ട് ഞാൻ ഹോട്ടലിലേക്ക് കയറി ചെന്നാൽ മെനു കാർഡ് എടുത്തിട്ട് 500 രൂപയ്ക്കുള്ളിൽ വയറ് ഫുള്ളാവാനും സന്തോഷമായിട്ട് കഴിക്കാൻ പറ്റുന്ന എന്താണെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ കഴിക്കുമ്പോഴും നമ്മുടെ ടെൻഷൻ ഫുഡ് ഫണ്ട് എത്രയാവും, ഇനിയും ഭക്ഷണം വേണ്ടി വന്നാൽ ഫണ്ട് എത്രയാവും എന്നുള്ള പേടിയാണ്. കാരണം 500 രൂപ ഉള്ളൂ കയ്യിൽ. നേരെ മറിച്ച് എൻ്റെ കയ്യിലൊരു 5000 രൂപ എൻ്റെ കയ്യിലുണ്ടെങ്കിലോ ആ ഹോട്ടലിലേക്ക് കയറി ചെല്ലുമ്പോൾ മെനു കാർഡിൽ ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ള സാധനം എനിക്ക് നോക്കി കഴിക്കാൻ പറ്റും എന്ന് പറയുന്ന പോലെയാണ് ഒരു ട്രേഡിൽ 10,000 രൂപയുണ്ട്, എന്നാൽ ഡെയിലി ഒരു 1000 രൂപ കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടും, കിട്ടായിയൊന്നുമില്ല. 101% 10,000 രൂപ ഉണ്ടെങ്കിൽ 1001 രൂപ ഉണ്ടാക്കാം എന്ന് ഞാൻ പ്രൂവ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അത് ഹൈലി റിസ്ക്കാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെവി റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ വെറുതെ ടെൻഷൻ പിടിച്ചിട്ടുള്ള പരിപാടിയാണ്. നേരെ മറിച്ച് 1 ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ടെങ്കിലോ കണ്ണും പൂട്ടി 1000 രൂപ ഉണ്ടാക്കി ഇറങ്ങി പോകാനായിട്ട് പറ്റും ഡെയിലി. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ, എൻ്റെ ലൈഫ് ഞാൻ ഈ ട്രേഡിങ്ങായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളോട് പറഞ്ഞതെന്നുള്ളൂ. ഈ വീഡിയോ കാണുന്ന മെജോറിറ്റി ആളുകളും ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുള്ള ആളുകളാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ഇപ്പോൾ ഹാപ്പിയാണ് കേട്ടോ, അത് ദൈവാനുഗ്രഹം. അപ്പോൾ ഒരിക്കലും എൻ്റെ കഴിവാണെന്നൊന്നും പറയുന്നില്ല. ഈ പഠിക്കാൻ പറ്റിയതും ഇങ്ങനെ ഒരു ചാർട്ട് കസ്റ്റമൈസ് ചെയ്തെടുത്തിട്ട് ലെവൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതും എന്തോ മുജ്ജന്മ സുഹൃത്തായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അല്ലാതെ അത് ആ തലക്കനമായിട്ടോ അഹങ്കാരമായിട്ടോ ഒന്നും ഞാൻ കൊണ്ടു നടക്കാറില്ല. ഓക്കെ, എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടേ ഞാൻ ട്രേഡിങ് തുടങ്ങാറുള്ളൂ. എനിവേ, അപ്പം ഇതൊക്കെയാണ് ഡൗൺ സൈഡിലേക്കുള്ള എൻ്റെ നോർമൽ വ്യൂ 25,010 5 ഭാഗത്തേക്ക്. അപ്പോൾ അവിടെ നിന്ന് മാർക്കറ്റ് ഒരു ഡമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത ഒരു ഹിഡൻ സപ്പോർട്ടായിട്ട് ഞാൻ കാണുന്ന ലെവലെന്ന് പറഞ്ഞാൽ 24,971 അതിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള സോണായിട്ട് ഞാൻ കാണുന്നത് 24,921. ഈ ലെവൽ, അതായത് 25,040-ന് താഴത്തോട്ടുള്ള ഈ ലെവലിൽ ഏതെങ്കിലും സ്പേസ് ഫില്ല് ചെയ്താൽ പോലും എനിക്ക് അത്യാവശ്യം തട്ടിമുട്ടി പോകാനുള്ള വകുപ്പ് കിട്ടും. ആ സ്പേസിൻ്റെ ഇടയിൽ എവിടെ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു റിക്വസ്റ്റ് കൂടെ പറഞ്ഞുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളായ ട്രേഡേഴ്സിനൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. കാരണം അവർക്ക് ഇത് എന്തെങ്കിലും, ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയിലും എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കിട്ടുന്നതാണ്, അതുകൊണ്ട് പറയുന്നതാണ്. മറ്റുള്ളവരും രക്ഷപ്പെടട്ടെന്നേ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവട്ടെ. ഇത് കണ്ടുകൊണ്ട് പറ്റില്ല എന്നറിഞ്ഞുകൊണ്ട് ട്രേഡിംഗ് എങ്കിലും നിർത്തിയാലും അതും വലിയൊരു ആശ്വാസമാണ്. ഓക്കെ, അപ്പോൾ 25,125 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 25,149 ഭാഗത്തേക്കായിരിക്കും ആദ്യം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഒരു ലെവലെന്ന് പറയുമ്പോൾ രണ്ട് ലെവലുണ്ട്. ഒന്ന് 25,200, ഇതൊക്കെ അപ്രോക്സിമേറ്റ് ലെവലാണ് കേട്ടോ. ഇതിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ എത്തുമ്പോഴത്തേക്കും അതനുസരിച്ചിട്ട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യും. അപ്പോൾ ഇതാണ് എൻ്റെ അപ്പർ സൈഡിലേക്കുള്ള ഒരു വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. ഇതിൻ്റെ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഈ SMA മുട്ടുന്നത് വരെ ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലി നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. മാർക്കറ്റ് ഒന്നെങ്കിൽ കൺസോളേഷൻ അല്ലെങ്കിൽ പി സൈഡിലേക്ക് കാണുന്നത് വളരെ കൃത്യമായിട്ട് മാർക്കറ്റിൽ ഞാൻ നോക്കി പറഞ്ഞത് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ എക്സ്ട്രാ ഓർഡിനറി ഒരു ടിപ്പല്ല, ഒരു ടെക്നിക്കൽ അനലൈസ് ആണെന്ന് നിങ്ങൾ കാണണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം, എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. സ്ട്രൈക്കിൽ സിയിൽ ഇപ്പം ഞാൻ കൂടുതലും ഈ റേറ്റ് കുറഞ്ഞതാട്ടോ നോക്കുന്നത്, ഡെൽറ്റ വാല്യൂ കുറഞ്ഞ, കാരണം ലോട്ട് കൂടുതലായിട്ട് ആളുകൾ എടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവരും അല്ലെങ്കിൽ ഞാനും ലോട്ട് ഒന്ന് കൂട്ടുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ചെറിയ ലെവലിലേക്ക് പോകണം. അല്ലെങ്കിൽ എൻ്റെ ലെവലെന്നൊക്കെ പറഞ്ഞാൽ സിംഗിൾ ലോട്ടാണെങ്കിൽ 24,800 ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാറ്. അപ്പോൾ നിലവിലത്തെ കണ്ടീഷനിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സി എന്ന് പറഞ്ഞാൽ 25,000 സി ആണ് മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ 24,900 നോക്കാം. പിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 25,200 25,300. ഇതൊക്കെയാണ് ഈ വീക്കിലെ ലാസ്റ്റ് ഡേയിലേക്കുള്ള വ്യൂ. അപ്പോൾ പബ്ലിക് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്യുക, മാക്സിമം ലൈവ് വീഡിയോസ് നിങ്ങൾ കാണാനായിട്ട് നോക്കുക. 370ഓളം ലൈവ് വീഡിയോസ് ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് വ്യൂ രാവിലെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയയിൽ ട്രേഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഫ്രീ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ അല്ല മറ്റേ പബ്ലിക് ടെലിഗ്രാം ചാനലിലുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് റീഡിങ് പഠിക്കാനായിട്ടുണ്ടെങ്കിൽ സ്റ്റഡി റൂമുണ്ട്. അതേപോലെ ലൈവ് മാർക്കറ്റിൽ ഇരുന്ന് ഇതിൻ്റെ സ്ട്രക്ചർ നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ മനസ്സിലാക്കി ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ മൈൻഡ് സെറ്റ് ഓക്കെ ആക്കണമെന്നുള്ളവർ മാത്രമാണ് രാവിലെ ലൈവ് ട്രേഡിങ്ങിലേക്ക് കൂടെ ഇരിക്കാറുള്ളത്. അതിനുള്ള ലിങ്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ 3 ലിങ്കിലേക്കും അക്സെപ്റ്റൻസ് അല്ലെങ്കിൽ അതിലേക്ക് എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കണമെന്ന് ഉള്ളൊരു കണ്ടീഷനുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണ്. ഞാൻ ഓരോ ദിവസം തോറും ഞാൻ സെൽഫ് മോട്ടിവേറ്റഡ് ആയിക്കൊണ്ടിരിക്കുക, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള കോൺഫിഡൻറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് പോയി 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 2 വർഷം കൂടെ കഴിഞ്ഞാൽ സെറ്റാവുമെന്നാണ്. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ കൂടെ ഉള്ളവർക്കും സെറ്റാവാൻ പറ്റുമെന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ എനിവേ കൂടുതൽ ബാക്കി പറയാനുള്ള കാര്യങ്ങൾ പുറകെ പറയാം. അപ്പോൾ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ, നന്നായിട്ട് വ്യൂ അനലൈസ് ചെയ്ത് നല്ലൊരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ സാധിക്കട്ടെ, അതിന് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.